എല്ലാ ചങ്കൂടെ പുറപ്പും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഞാൻ നിൽക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ ആ, പുതിയതുറ തന്നെയാണ്. അപ്പോൾ ഈ ഒരു സ്ഥലത്തുള്ള മീൻ കച്ചവടം കാര്യങ്ങൾ, അതായത് പകൽ നടക്കുന്ന ചൂണ്ടവള്ളങ്ങളിൽ നിന്നുള്ള മീനുകൾ എടുത്ത് വിൽക്കുന്നതും അതുപോലെ തന്നെ വീട്ടിലത്തെ ആവശ്യത്തിന് വേണ്ടിയിട്ട് വാങ്ങിക്കാൻ പറ്റുന്നതായിട്ടുള്ള ഒരു നിരവധി കാഴ്ചകളെ കാണിച്ചുകൊണ്ടുള്ള ഒരു വീഡിയോ ആണ്. വീഡിയോ കാണുന്നതിന് മുന്നേ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. ഓക്കേ, അങ്ങനെ സമയം ഏകദേശം ഏഴ് മണിയായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ നിൽക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുതിയതുറ ഫിഷിംഗ് ഹാർബറിലാണ്. ഫിഷിംഗ് ഹാർബർ എന്ന് വെച്ചാൽ മീൻ കച്ചവടം ചെയ്യുന്ന സ്ഥലത്താണ് കേട്ടോ. അപ്പോൾ ഇവിടെ ആ, തങ്ങലിനും അതുപോലെ തന്നെ ഓരോ ദിവസം പണിക്ക് പോയിട്ട് വള്ളങ്ങളെല്ലാം വന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു മീൻ കച്ചവടം കാര്യങ്ങളൊക്കെ കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ദാ ഇവിടെ കൊണ്ടുവരുന്നത് കൂടുതലും ഈ തളയനാണ് കേട്ടോ. തളയൻ, വാള എന്നൊക്കെ പറയില്ലേ, വാളയുണ്ട്. അതുപോലെ തന്നെ കണ്ണൻകോഴിയാളെന്ന് പറയും, കണ്ണൻകോഴിയാള. ഇതിനൊക്കെയാണ് ഇവർ പോകുന്നത്. കൂടുതലും ഇവിടെ വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചൂണ്ടയിട്ട് മീൻ പിടിക്കുന്ന മീനുകളാണ്. അപ്പോൾ ഒരു കൂട്ടം ആൾക്കാർ മീൻ കച്ചവടം കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. ചൂരയൊക്കെ വരുന്നുണ്ട്.
മുന്നൂറ്, നാലായിരത്തി മുന്നൂറ്, നാലായിരത്തി മുന്നൂറ്, മുന്നൂറ്റമ്പത്, നാനൂറ്, നാനൂറ്, നാലായിരത്തി നാനൂറ്, നാനൂറ്റമ്പത്, നാനൂറ്റമ്പത് കൂട്ടിയണ്ട, നാലായിരത്തി നാനൂറ്റമ്പത് കൂട്ടിയണ്ട, അഞ്ഞൂറ്, അഞ്ഞൂറ്റമ്പത്, നാലായിരത്തി അഞ്ഞൂറ്റമ്പത് മാരി മരിയ.
ഓ കൊടുത്തു കഴിഞ്ഞാലോ എത്ര കൊടുത്തു? ആയിരത്തി മുന്നൂറ്.
ആയിരത്തി മുന്നൂറ്
ഏ രക്ഷയിലാണ്.
ആയിരത്തി മുന്നൂറ് ചെറിയ തെരണ്ടിയും അയലയും.
ഇരുന്നൂറ്, ഒരുന്നൂറ്റമ്പത്, ഇരുന്നൂറ്, ഇരുന്നൂറ്റമ്പത്, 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 രണ്ടായിരത്തി ഇരുന്നൂറ്റമ്പത് കൂട്ടിയണ്ട, രണ്ടായിരത്തി ഇരുന്നൂറ്റമ്പത് കൂട്ടിയണ്ട.
ഈ വാളയുടെ എണ്ണമൊന്നും ചൊല്ലണ്ട, ഉള്ള വാള ഉണ്ട്. മൂവായിരം രൂപ, മൂവായിരം, മൂവായിരം രൂപ, മൂവായിരം, മൂവായിരത്തി അമ്പത്, മൂവായിരത്തി അമ്പത് രൂപ, മൂവായിരത്തി അമ്പത്, മൂവായിരത്തി ഒരുന്നൂറ്, ഇരുന്നൂറ്, മുന്നൂറ്, വാള കൂടുതലുണ്ട്. മൂവായിരത്തി ഇരുന്നൂറ്, മൂവായിരത്തി ഇരുന്നൂറ്, മൂവായിരത്തി മുന്നൂറ്, മൂവായിരത്തി മുന്നൂറ്, മൂവായിരത്തി മുന്നൂറ് രൂപ. ഇല്ല, പതിനഞ്ച് വാളയില്ല, കൂടുതലുണ്ട്. മൂവായിരത്തി മുന്നൂറ്, മൂവായിരത്തി മുന്നൂറ് രൂപ, മൂവായിരത്തി മുന്നൂറ്, മൂവായിരത്തി മുന്നൂറ്, മുന്നൂറ്റമ്പത്, മുന്നൂറ്റമ്പത് രൂപ, നാനൂറ്, മൂവായിരത്തി നാനൂറ് രൂപ, നാനൂറ്റമ്പത്, നാനൂറ്റമ്പത് രൂപ. മോളിയമ്മ
അഞ്ഞൂറ്റമ്പത്, ആയിരത്തി അഞ്ഞൂറ്റമ്പത്, ആയിരത്തി അഞ്ഞൂറ്റമ്പത് രൂപ.
ആയിരത്തി അമ്പത് രൂപ. ചേമീൻ എന്ന് പറയുന്ന ഒരു മീനാണ് കേട്ടോ.
ആയിരം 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 രൂപ, ആയിരത്തി അറുന്നൂറ്, ആയിരത്തി അറുന്നൂറ്, ആയിരത്തി അറുന്നൂറ്, ആയിരത്തി അറുന്നൂറ്, ആയിരത്തി അറുന്നൂറ്, ആയിരത്തി അറുന്നൂറ് വിട്ടണ്ട.
നല്ല രസമില്ലേ?
ആയിരത്തി അഞ്ഞൂറ് അഞ്ഞൂറ്റമ്പത്, അറുന്നൂറ്, ആയിരത്തി അറുന്നൂറ്, അറുന്നൂറ്റമ്പത്, എഴുന്നൂറ്, എഴുന്നൂറ്റമ്പത്, എണ്ണൂറ്, എണ്ണൂറ്റമ്പത്, ആ തൊള്ളായിരം, തൊള്ളായിരത്തി അമ്പത്, രണ്ടായിരം, രണ്ടായിരം രൂപ, രണ്ടായിരത്തി രൂപ.
മൂവായിരത്തി അഞ്ഞൂറ്റമ്പത്, മൂവായിരത്തി അഞ്ഞൂറ്റമ്പത്, അറുന്നൂറ്, മൂവായിരത്തി അറുന്നൂറ്, അറുന്നൂറ്റമ്പത്, അറുന്നൂറ്റമ്പത്,
മതിയേ? ആ കുട്ടികളിട്ടോറാ. ആ പോ, വിളിക്കാൻ പോണ കേട്ടോ. ആയിരം രൂപ, ആയിരം ആയിരം രൂപ, ആയിരം, ആയിരത്തി അമ്പത്, ആയിരത്തി അറുന്നൂറ്, ആയിരത്തി അറുന്നൂറ് രൂപ, ആയിരത്തി ഇരുന്നൂറ്, ആയിരത്തി മുന്നൂറ്, ആയിരത്തി മുന്നൂറ് രൂപ, മുന്നൂറ്റമ്പത്, നാനൂറ്, ആയിരത്തി നാനൂറ്റമ്പത്, ആയിരത്തി നാനൂറ്റമ്പത്, അഞ്ഞൂറ്, ആയിരത്തി അഞ്ഞൂറ് രൂപ, അഞ്ഞൂറ്റമ്പത്, അഞ്ഞൂറ്റമ്പത്, രണ്ട് വിളി, അറുന്നൂറ്, ആയിരത്തി അറുന്നൂറ്, അറുന്നൂറ്റമ്പത്, ആയിരത്തി അറുന്നൂറ്റമ്പത്.
അപ്പോൾ ഇവിടെ വള്ളങ്ങളിൽ നിന്ന് ഡയറക്റ്റ് മീന് വെക്കുന്ന സ്ഥലമാണിത് നിങ്ങൾ ഈ കാണുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ലൈവായിട്ട് നമ്മൾ മീനുകൾ വള്ളത്തിൽ പോയി വാങ്ങിച്ചുകൊണ്ട് അത് വന്ന് കൂട്ടത്തോടെ വെക്കുന്ന സ്ഥലം. അതേപോലെ തന്നെ ഇപ്പുറത്തോട്ട് തിരിഞ്ഞ് നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ അതേ മീനുകൾ കട്ട് ചെയ്ത് ദാ അമ്മമ്മമാർ ചെയ്യുന്നുണ്ടല്ലേ, കട്ട് ചെയ്ത് പീസ് പീസാക്കി വെച്ചിട്ടുണ്ട്. നമ്മൾ വീട്ടിലെ ആവശ്യത്തേക്ക് വാങ്ങിക്കാൻ വേണ്ടിയിട്ടുള്ള രീതിയിൽ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ എത്ര രൂപയ്ക്കാണ്? ഇരുന്നൂറാ? ഏത് ഒരു പോയതാ ഒരു പങ്കാ? അപ്പൊ ഈ ഒരു പങ്ക് ഇരുന്നൂറ് രൂപ എന്നാണ് പറയുന്നത്. ഇത് ഏത് മീനാ? കോള.
രണ്ട് പങ്ക് കൊടുത്തു.
ഏ ഒരു കോള എന്ന് പറയണ മീനാണ് കേട്ടോ. കോള, ചേമീന്, ചേമീന് അങ്ങനെ ഇതാണ്ട് ഇതോ കിടക്കുന്ന മീനുണ്ട, ആ മീനാണ് ഈ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നത്. അതൊന്ന് കാണിച്ചു കണ്ടല്ലേ?
ഓടിയണ്ണ
ഇത് ഓരോന്ന്, ഇത് നൂറ്റി അമ്പതും ഇത്
എടുക്കി വരി.
ഇരുന്നൂറ്.
ഇരുന്നൂറ് രൂപ എടുക്കി, ഇവര് കൊടുക്കാൻ പറഞ്ഞു.
ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ വരുന്നതെന്ന് പറഞ്ഞാൽ ചൂണ്ട മീനുകളാണ്. അതായത് ചൂണ്ടപ്പണിക്ക് പോയിട്ട് വരുന്ന മീനുകളാണ്. അതുകൊണ്ട് തന്നെ വിശ്വസിച്ച് വാങ്ങാം കേട്ടോ. കാര്യം എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ഇതാ ഈ കാണുന്ന മീനുകളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും ടേസ്റ്റ് ഏറിയ മീനാണ്. പക്ഷെ കട്ട് ചെയ്യാൻ ഇത്തിരി ബുദ്ധിമുട്ടാണ്. ഇത് എത്ര ആന്റി? അഞ്ഞൂറ് രൂപ മൂന്നെണ്ണം അഞ്ഞൂറ് രൂപ. അപ്പൊ ഇതാ
മുന്നൂറ്റമ്പത്.
മുന്നൂറ്റമ്പതാ? ഏ
അമ്പത് രൂപ ചാളയെല്ലാം.
സാള സാള, അയല, ചൂര, അങ്ങനെ എല്ലാ ടൈപ്പ് മീനുകളും ഉണ്ട്. ഉണ്ടല്ലേ? ഇതൊക്കെ വലിയതാ മീനിനെ കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പോവുകയാണ്.
ഇങ്ങനെ അങ്ങനെയാണ് മുറിക്കേണ്ടത് യഥാർത്ഥത്തിൽ.
മൊബൈലിൽ നോക്കിയേ.
കോട്ടായ എടുക്കണം.
ഒരുപാട് പേർക്ക് ആഗ്രഹം കാണും ഇങ്ങനെയുള്ള വലിയ മീനുകളെ കറി വയ്ക്കാൻ വേണ്ടിയിട്ട്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ മീനുകളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുഴുവനോടെ ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ എങ്ങനെയില്ലെങ്കിലും രണ്ടായിരം മൂവായിരത്തിന് മുകളിലോട്ട് പോകും. അപ്പോൾ അത്രയും വിലയിൽ പോകുന്ന മീനുകളെ ഇങ്ങനെ ചെറുകിട വേഗ വ്യാപാരികൾ വന്ന് എടുത്തിട്ട് അതിനെ കട്ട് ചെയ്ത് പീസാക്കി വച്ച് അത് കുറഞ്ഞ വിലയ്ക്ക് വിൽക്കും. അതായത് നമുക്ക് കുറഞ്ഞ പൈസയ്ക്ക് വാങ്ങിക്കാൻ പറ്റുന്ന തരത്തിൽ. അപ്പം മുഴുവനോടെ ഇട്ടിരിക്കുന്ന സമയത്ത് നമുക്ക് വാങ്ങിക്കാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ അത് അതിനെ പീസാക്കി വയ്ക്കുന്ന സമയത്ത് നമുക്ക് പോയി കുറഞ്ഞ പൈസയ്ക്ക് കുറഞ്ഞ അളവിന് വാങ്ങിക്കാനൊക്കെ പറ്റും കേട്ടോ. അപ്പോൾ ഈ മീനുകളൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മൾ ചെമ്പല്ലി എന്നാണ് നമ്മുടെ നാട്ടിൽ പറയുന്നത്. അപ്പോൾ നിങ്ങളുടെ നാട്ടിൽ പറയുന്ന പേരെന്താണെന്നുള്ളത് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ ഇത്രയും വലിയ ചെമ്പല്ലികളൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇത് ചെമ്പല്ലി, അതുപോലെ തന്നെ കലവ, കോള, അങ്ങനെ തുടങ്ങിയ എല്ലാ ടൈപ്പ് മീനുകളും ഇവിടെ വരുന്നുണ്ട്. പാരിലെ മീനുകളാണ് കൂടുതലും വരുന്നത്. പാരിലെ മീനുകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടിത്തട്ടിലുള്ള മീനുകൾ. അപ്പോൾ ആ മീനുകളാണ് ഈ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നത് കേട്ടോ. പുറമുള്ള വള്ളത്തിൽ
അതാ അന്താ വിളിച്ചതാണ്ട്.
അവർ പിടിച്ചിട്ട് വന്ന മീനുകളാണ്. ഊള, ചെറിയ തണ്ടാനെന്നൊക്കെ പറയൂലേ, അപ്പോൾ ആ ഒരു മീനാണ് കേട്ടോ സ്റ്റോർ ചെയ്ത് വെച്ചിരിപ്പുണ്ട്. ഇവിടെയും കിടപ്പുണ്ട് തളയനും തണ്ടയും. അപ്പോൾ ഞാനിപ്പോൾ നിൽക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റേ ഇപ്പോൾ പണിക്ക് പോയിട്ട് അണച്ച ഒരു വള്ളത്തിലാണ്. ഇവർ പാരിലെന്ന് പറയും. പാരിൽ പോയിട്ട് വന്ന് മീനുകളൊക്കെ ഐസ് ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു സെക്ഷനാണ് നിങ്ങൾ കാണിച്ചു തരുന്നത് കേട്ടോ. നമ്മളിപ്പോൾ മീനുകളൊക്കെ പിടിച്ചതാ ഈ സൈഡിൽ നോക്കി, നമ്മൾ ബോട്ടിലുള്ള ഐസ് സ്റ്റോർ പോലെ തന്നെ വള്ളത്തിലുള്ള ഒരു ചെറിയൊരു ഐസ് സ്റ്റോറാണ്. ഞാൻ വൈഡ് ആംഗിളിലിട്ടാണ് ഈ ഒരു ഇതിൽ കാണിച്ചു തരുന്നത്. അപ്പോൾ ഇത്രയും നോക്കി ഫ്രഷ് ആയിട്ട് മീനുകൾ നിൽക്കുന്ന നോക്കിയാൽ നമ്മൾ സാധാരണ സാധാരണ ഈ ബോട്ടുകളിലൊക്കെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത്ര ദിവസങ്ങൾ കഴിഞ്ഞിട്ടേ കര വരത്തുള്ളൂ. പക്ഷെ എന്നിരുന്നാൽ വള്ളങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറഞ്ഞ ദിവസങ്ങളിൽ പോയിട്ട് ഇതുപോലെയുള്ള മീനുകളും കൊണ്ട് വരുന്നുണ്ട്. അപ്പോൾ ഫ്രഷ് മീൻ എപ്പോഴും ഞാൻ വാങ്ങാൻ വേണ്ടി സജസ്റ്റ് ചെയ്യണത് വള്ളങ്ങളിൽ നിന്നാണ്. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് രണ്ട് ദിവസത്തിനുള്ളിൽ തന്നെ ഇവർ കരയിലോട്ട് വരും. നമ്മൾ ബോട്ടുകളിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഏകദേശം മുപ്പത് ദിവസം അല്ലെങ്കിൽ പതിനഞ്ച് പതിനെട്ട് അങ്ങനെ ഓരോ ദിവസങ്ങളിലെ കണക്കുകൾ വരും. അതാണ് കേട്ടോ. അപ്പോൾ അതാ ഇവിടെ മീനുകളെല്ലാം വന്ന് അവർ വാരി വിൽക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഇവിടെ നിന്ന് കൊണ്ടുപോയി നേരെ മീൻ കച്ചവടം ചെയ്യുന്ന സ്ഥലത്താണ്. അപ്പോൾ ഏതായാലും മീൻ കച്ചവടം എന്ത് വിലയ്ക്ക് പോകുന്നെന്നുള്ളത് നമുക്ക് കാണാം കേട്ടോ.
ചൂര ചൂര.
ചെറിയ ചൂര, പൊള്ളലെന്ന് പറയും. പൊള്ളൽ ചൂരനെയൊക്കെയാണ്. ഇത് ചെറിയ തളയൻ. ഓ ഉണക്കമീനുകളുടെ ഒരു സാധനം തന്നെ. നമ്മളെ തളയൻ, വാള എന്നൊക്കെ പറയുന്ന മീനുകളാണ് ഈ കാണുന്നത് കൂടുതലും. ഇവിടെ ഫുള്ള് വാള സെക്ഷൻ. അതുപോലെ തന്നെ ഇത് പൊള്ളൽ ചൂര, പിന്നെ ക്ലാത്തി ക്ലാത്തി അങ്ങനെ നൊത്തോലി, തുട കൊഞ്ചിപ്പൊടി, അങ്ങനെ തുടങ്ങി എല്ലാ ടൈപ്പ് മീനുകളും ഇവിടെ കിട്ടും.
മോനെ ചൂരയൊക്കെ ഇരിക്കണം.
അല്ലേ, നല്ല ഫ്രഷ് കൊഞ്ചിപ്പൊടിയാണ്.
നല്ല കൊഞ്ചുപൊടി മോനെ.
നല്ല കിടിലായിട്ടിരിക്കുന്ന നോക്കിയാൽ തിളങ്ങണം. ചമ്മന്തി അരയ്ക്കാൻ വേണ്ടി പറ്റിയ സാധനം. അപ്പൊ സമയം ഏകദേശം ഒരു എട്ട് മണി ആവാറായി. എട്ട് മണി ആവാറായപ്പോൾ തന്നെ മീൻ കച്ചവടം കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു സ്ഥലത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ രാവിലെ വെളുപ്പാൻ കാലത്ത് ആറ് മണിക്ക് മീൻ കച്ചവടം തുടങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിനുശേഷം ഒരു ഏഴ് എട്ട് മണിയൊക്കെ ആവുന്ന സമയത്ത് മീൻ കച്ചവടം കാര്യങ്ങളെല്ലാം തീരുന്നുണ്ട് കേട്ടോ.
എടുക്കുന്ന പകുതി.
അപ്പോൾ മീൻ കച്ചവടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ സാധാരണ ഒരുപാട് പേർക്ക് ക- ഉള്ള കൺഫ്യൂഷൻ ടൈമാണ് എന്ന് വെച്ചാൽ മീൻ കച്ചവടം എത്ര ന- മണി വരെ കാണും എന്നുള്ളത്. അപ്പോൾ ഈ സമയത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾക്ക് ഇവിടെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഫ്രഷ് മീനുകൾ മുതൽ ഉണക്ക മീനുകൾ വരെ ഇവിടെ കിട്ടും കേട്ടോ. അപ്പോൾ ദാ ഈ ഒരു സൈഡ് നോക്കി കഴിഞ്ഞാൽ ഉണക്ക മീനുകളെല്ലാം വിൽക്കുന്ന സ്ഥലമാണ്. അതേപോലെ തന്നെ ഇപ്പുറത്ത് നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ വലിയ മീനുകൾ എടുക്കാൻ താല്പര്യമുള്ളവർക്ക് വലിയ മീനുകളുടെ വില കാരണം എടുക്കാൻ പറ്റാതെ വരും. അങ്ങനെ അവർക്ക് പീസ് പീസായിട്ട് കട്ട് ചെയ്ത് വിൽക്കുന്ന ഒരു സ്ഥലമാണ് ദാ ഈ ഒരു കാണുന്ന പോർഷൻ. അതുപോലെ തന്നെ ഇവിടെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ബൾക്കായിട്ട് മീൻ വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് വാങ്ങാൻ പറ്റുന്ന സ്ഥലം. അപ്പൊ ഇങ്ങനെ നിരവധി സ്ഥലങ്ങൾ ഇവിടെ ഒരൊറ്റ ഇടത്തിൽ തന്നെ ഉണ്ട്. അപ്പൊ മീൻ വാങ്ങാൻ വേണ്ടിയിട്ട് മസ്റ്റായിട്ട് നിങ്ങൾക്ക് വാങ്ങണമെന്നുണ്ടെങ്കിൽ ഈ ഒരു സ്ഥലത്ത് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഫ്രഷ് മീൻ, അതുപോലെ തന്നെ പീസ് പീസായിട്ടും വാങ്ങാം. അതുപോലെ തന്നെ മീൻ മുതൽ നൊത്തോലി വരെയുള്ള കരുവാട് മീനുകളും ഈ ഒരു സ്ഥലത്ത് കിട്ടും കേട്ടോ. അപ്പോൾ ഏതായാലും വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നുള്ളത് ജസ്റ്റ് കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ.